നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടി കുട്ടി പരിപ്പുവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന പരിപ്പുവടയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോ ഒരു രൂപ കോയിൻ്റെ വലിപ്പത്തിലുള്ള പരിപ്പുവടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ വടയ്ക്ക് ആവശ്യമുള്ള പരിപ്പൊന്ന് വെള്ളത്തിലിട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ കപ്പ് വടപ്പരിപ്പും ഒരു കാൽ കപ്പ് കടലപ്പരിപ്പുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അര മുക്കാൽ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത്ര മതി. ഒരുപാട് അങ്ങോട്ട് കുതിർന്ന് പോകരുത്. ഒരുപാട് കുതിർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ക്രിസ്പിനെസ് ഒന്നും കിട്ടില്ല കേട്ടോ വടയ്ക്ക്. ഇനി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം കുറച്ച്, അതായത് പകുതി പകുതി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പകുതി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതും രണ്ട് പച്ചമുളകും കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിലല്ല, ഇതുപോലെ പരിപ്പ് കിടക്കുന്ന രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കടലപ്പരിപ്പും വടപ്പരിപ്പും രണ്ടും കൂടെ ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുള്ളൂ. അതിൽ കുറവ് കടലപ്പരിപ്പാണ് കേട്ടോ, കാൽ കപ്പ് കടലപ്പരിപ്പേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതയുന്ന രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പച്ചമുളകും ഇഞ്ചി അത്യാവശ്യം നന്നായിട്ടൊന്ന് അരഞ്ഞോട്ടെ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അരയ്ക്കുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇനി രണ്ടാമത്തെ ട്രിപ്പ്, രണ്ടാമത്തെ സ്റ്റേജ് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കല്ലുപ്പാണെങ്കിലും പൊടിയുപ്പാണെങ്കിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ടിലേക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അര മുക്കാൽ മണിക്കൂറോ ജസ്റ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് കഴുകി വാരി മാറ്റി വയ്ക്കുകയാണ് നല്ലത്. അപ്പോൾ അതേപോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനത് രണ്ട് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ഉപ്പ് അങ്ങ് പാകമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മീഡിയം സൈസ് സവാളയും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ല ഒരു സ്മെല്ലും അതുപോലെ നല്ലൊരു രുചിയാണ്. അങ്ങനെ സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ ഏകദേശം നമുക്ക് ഈ സമയത്ത് നന്നായിട്ട് പാകാണോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കുക, കാരണം നമ്മൾ ഒരു സ്റ്റേജ് അരയ്ക്കുന്ന സമയത്താണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നന്നായിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. കാരണം പച്ചമുളക് ചേർത്ത് അരച്ചതായതുകൊണ്ട് നമ്മൾ കൈയിട്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല എരിവൊക്കെ കയ്യിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ല ഒരു രുചിയാണ്. അപ്പോൾ അത് നല്ലൊരു പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, എരിവിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് വറ്റൽ മുളക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് വടകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലിയ വടകളാണെങ്കിലും ചെറിയ വടകളാണെങ്കിലും ഇതേ രീതിയിൽ മാവ് തയ്യാറാക്കിയിട്ട് റെഡിയാക്കുകയാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഓവറാവാതെ തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പാനിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് വറുക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കത് വറുത്ത് കോരാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടോ ലോ ഫ്ലെയിമിലിട്ടിട്ടോ ഫ്രൈ ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക. ലോ ഫ്ലെയിമിലാണെങ്കിൽ എണ്ണ ഒരുപാട് കുടിക്കാനും ഒരുപാട് നേരം കിടക്കാനും സാധ്യത, അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിടുന്നത്. അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളു വേവില്ല. അപ്പോൾ ഒട്ടും അറിയാത്തവർക്കാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു നന്നായി എണ്ണ ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഞാനൊന്ന് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് എണ്ണയിലേക്ക് അങ്ങ് കോരിയിടുകയാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ കുറച്ചധികം വടകൾ ഇതേപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുട്ടി കുട്ടി വടകളാണ്. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് അങ്ങ് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയ സമയത്ത് നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കളർ മാറുന്നതിനനുസരിച്ച് ഒരു നല്ല ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്ന് കോരി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അടുത്ത ട്രിപ്പും അതേപോലെ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ കുഞ്ഞു കുഞ്ഞായതുകൊണ്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ലെങ്ത് വീഡിയോ ആവും, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ പരിപ്പുവട നല്ല സ്വാദുള്ള പരിപ്പുവടയാണ്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചി തന്നെ നമുക്ക് പരിപ്പുവട റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടി കുട്ടി പരിപ്പ് വടകളാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് നമുക്കിതേപോലെയൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. ഒരാഴ്ച വരെയൊക്കെ നമുക്കത് സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. കേടുവരാതെ പാത്രത്തിലിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരട്ടെ. ഇതേപോലെ കോരി കോരി എടുക്കുകയാണ്.
അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഒരു അടിപൊളി വടകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള വടയുടെ മാവും കൂടെ അതേപോലെ ഞാനൊന്ന് ഷേപ്പാക്കി എടുത്ത് വട ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്വാദാണ് കേട്ടോ. ഞാൻ പറയല്ല, ഉണ്ടാക്കി നോക്കി തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.